എന്റെ ദൈവമേ, ഇന്ന് മലയാള മാസം 1-ാം തീയതി ആയിട്ട് ഇവിടെ 1-ാം തീയതി കയറുന്ന ചെറുക്കൻ എങ്ങോട്ട് പോയെന്ന് ഞാൻ കണ്ടില്ല. നമ്മുടെ സുമതി ചേച്ചിയുടെ മോൻ കണ്ണനാ ഇവിടെ 1-ാം തീയതി കയറുന്നേ. ഉള്ള കാര്യം പറയാലോ, ആ ചെറുക്കൻ വന്ന് ഇവിടെ 1-ാം തീയതി കയറിയതിന് ശേഷം ഇവിടെ വച്ചടി വെച്ചടി കയറ്റവാ. ഇത് വെറും പാലല്ല, 2 സ്പൂൺ ഹോർലിക്സ് ഇട്ട് കലക്കിയ നല്ല അടിപൊളി പാലാ അവന് കൊടുക്കാനാ, അറിയാവോ? നീ അമറണ്ട, നിനക്കുള്ളത് ഞാൻ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മനുഷ്യനാകെ 2 കയ്യേ ഉള്ളേ, ഒരു കുടുംബിനിയായ ഞാൻ എങ്ങോട്ടൊക്കെ ഒന്ന് ഓടുമെന്ന് പറയുന്നു.
ചേച്ചി, ചേച്ചി, കണ്ണനാണ്.
ഓ കണ്ണനാണോടാ? അവിടോട്ടിരിക്കും, ഞാൻ ദാ വരുന്നേ.
ഓ,
നിനക്ക് കുടിക്കാനുള്ളത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, എടുത്ത് കുടിക്ക്.
എനിക്കാ
നിനക്കാടാ എടുത്ത് കുടിയടാ.
ഇതില് ഇത് എവിടെ ഏത്
ആ മേശയിലോട്ട് നോക്ക് ചെറുക്കാ നീ ഒന്ന്.
സംഭവം? നമ്മൾ പല വീട്ടിലും ഒന്നാം തീയതി ഇരിക്കാൻ പോയിട്ടുണ്ടെങ്കിലും ചിലയിടത്തുനിന്ന് കട്ടൻ ചായ, ചിലയിടത്തുനിന്ന് ചായ, ചിലയിടത്തുനിന്ന് ഹോർലിക്സ്, ഓട്സ് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. കൊള്ളാം സംഭവം.
വെണ്ണ കട്ട് തിന്നുന്ന കണ്ണനെ കണ്ടിട്ടുണ്ട്, പിണ്ണാക്ക് വാരി തിന്നുന്ന കണ്ണനെ കണ്ടിട്ടുണ്ടോ? എന്തുവാടാ ചെറുക്കാ ഈ കാണിക്കുന്നേ?
പിണ്ണാക്ക
പിന്നല്ല എന്തുവാ ഇത്? പശുവിന് കൊടുക്കാൻ വെച്ചേക്കുന്ന സാധനമല്ലയോ ഇത്?
ഇവിടെ ഇരിക്കണടുത്ത് കുടിക്കാൻ പറഞ്ഞ്.
ഇത് എന്തുവാടാ നിന്റെ കണ്ണിനകത്ത് എന്തുവാടാ? നിനക്ക് കാണുന്നില്ലയോ? ഒരു ഗ്ലാസ് പാൽ അവിടെ ഇരിക്കുന്ന നിനക്ക് കാണാൻ വയ്യായോ?
പക്ഷെ സംഭവം ടേസ്റ്റ് ഇതാണ് കേട്ടോ.
എടുത്തു കൂടി ഇറക്കാത്, എടുത്തു കൂടി.
അയ്യോ,
ഞാൻ അങ്ങ് രാവിലെ തൊട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, 1-ാം തീയതി ആയിട്ട് നീ വേറെ അങ്ങോട്ട് പോവല്ലേന്ന്.
അതെങ്ങനെ പോകും ചേച്ചി? ചേച്ചിനെ നേരിട്ട് ബുക്ക് ചെയ്തല്ലേ? ഏജൻസി വഴിയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ മാറിപ്പോയേനെ.
നിനക്കിതിന് ഏജൻസി ഒക്കെ ഉണ്ടോ?
പിന്നെ ഇല്ലേ, എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ചേച്ചി നേരെ എൻ്റെ വീട്ടിലോട്ട് വരൂലേ? അവിടെ ആരാ ഉള്ളത്?
നിന്റെ അച്ഛൻ?
അച്ഛൻ്റെ അടുത്ത് ചേച്ചി പറയും അവൻ അങ്ങ് ഒന്നാം തീയതിക്ക് വിടണേന്ന്. ആ കൊട്ടേഷൻ ആർക്കാ പോകുന്നത്?
അച്ഛന്.
അച്ഛന്. ഞാൻ ഇവിടുന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ ചോദിക്കും, ഒന്നാം തീയതി എൻ്റെ കമ്മീഷൻ 50-50 വർക്ക് എടുത്ത ഞാനാണെന്ന് പറയും. അത് അച്ഛന് പോകും.
ആ,
അതുകൊണ്ടാണ് പറഞ്ഞ ഏജൻസി മുഖാന്തരമല്ല എന്നെ നേരിട്ടാ വിളിച്ചത്.
അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോഴേ നിന്റെ അമ്മൂമ്മയോട് പറയാം.
മതി, അമ്മമ്മയ്ക്ക് ആകുമ്പോൾ ചെലവില്ല, രണ്ടു പേർ ബീഡി തീരും. പിന്നെ അമ്മയ്ക്ക് രണ്ടു പേർ ബീഡി കൊടുത്താന്ന് വെച്ചു.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഈ നാട് നീളം ഇങ്ങനെ 1-ാം തീയതി കയറാൻ നടക്കുന്നതിന് നിനക്ക് വല്ല പ്രയോജനമുണ്ടോ?
ആ ചേച്ചി ഉണ്ടോന്നാ? തങ്കമണി മാമി, ലത മാമി, മഞ്ജു മാമി ഇവരെയൊക്കെ വീട്ടിൽ ഞാൻ പോകുമ്പം എത്ര രൂപ തരുമെന്ന് അറിയുമ്പോ തങ്കമണി മാമി അർപ്പിസിക്കുക പോട്ടെ, ഈ ലത മാമി ഉണ്ടല്ലോ 100 രൂപ കാശ് തന്നിട്ടേ പോകും.
എന്തോ കാര്യത്തിനാടാ? എടാ ഈ സുജാത ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാ 1001 രൂപയും 2 സ്പൂൺ ഹോർലിക്സ് ഇട്ട പാലുമാണോ നിനക്ക് കിട്ടുന്നേ?
ചേച്ചി 2 സ്പൂൺ ഹോർലിക്സ് എനിക്ക് തരുമ്പോ 3 സ്പൂൺ ഐശ്വര്യ ഞാൻ വിട്ടിട്ട് പോകുന്നത്. ഈ പോകുന്ന വീട്ടിലൊക്കെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ദേ ഇങ്ങനെ ഇരിക്കുള്ളൂ, ഫുള്ളെടുത്ത് വയ്ക്കൂല.
ആണ്
ഫുള്ളെടുത്ത് വെച്ച് ഐശ്വര്യം മൊത്തം അവിടെ പോകും. ഇവിടെ വരുമ്പോഴല്ലേ ഞാൻ ഫുള്ളിരിക്കുന്നത്, അപ്പോഴല്ലേ ഇവിടെ ഐശ്വര്യം കയറുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കുടിക്കുന്ന ഹോർലിക്സിന് നന്ദി കാണിക്കണം.
കണ്ടോ, അതാണ്, അത് വേണം.
ആ
നിന്റെ ആ ഒരൊറ്റ ഐശ്വര്യം കൊണ്ടാടാ എന്റെ ചേട്ടനൊന്ന് ഗൾഫിൽ പോയത്.
അതൊക്കെ പോട്ട്,
ഞാൻ എന്റെ ചേട്ടനോട് ഞാൻ പറയുന്നുണ്ട് നിനക്ക് വേണ്ടി വിസ അടിക്കാൻ.
എനിക്ക് വേണ്ടി ചേട്ടൻ എന്തിനാ വിഷം അടിക്കുന്നത്?
വിഷം പറഞ്ഞത്?
പിന്നെ
നിനക്ക് വേണ്ടി വിസ അടിക്കുന്ന കാര്യമോ ഞാൻ പറഞ്ഞത്?
എനിക്ക് വിഷയമൊന്നും വേണ്ട. ഞാൻ ഈ ഒന്നാം തീയതി മാസം ഈ വീട് വീടാന്തരമൊക്കെ കയറി ഇറങ്ങി കിട്ടുന്ന ചില്ലറയൊക്കെ വാങ്ങിച്ച് നമുക്ക് ബാക്കിയുള്ള രക്ഷപ്പെട്ടു.
എടാ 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 കണ്ണ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
എന്റെ ചേട്ടൻ ഗൾഫിൽ പോവാനുള്ള കാരണവും ഐശ്വര്യവും നീയാണേ.
അത് ഞാൻ തന്നെ.
ആണല്ലോ.
ആ
എന്റെ ചേട്ടൻ 3 കൊല്ലം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് വരുമ്പം നിനക്ക് എന്തോ സാധനം വേണമെന്ന് പറ, ഞാൻ പറയാം.
നമുക്കൊന്നും വേണ്ട ചേച്ചി, നമുക്ക് നിങ്ങൾ രക്ഷപ്പെട്ട് കാണണം. നമ്മൾ ഒന്നാം തീയതി നിങ്ങൾ രക്ഷപ്പെട്ട് കാണണം, അത്രേ ഉള്ളൂ.
ആ എന്നാ പറച്ചിലാടാ പറയുന്നേ? നിനക്ക് എന്തോ വേണമെന്ന് പറ, ഞാൻ വിളിച്ച് പറയാന്ന്.
ഒന്നും വേണ്ട, ചുമ്മാ ആവശ്യമില്ല. അത് കാര്യം അത്ര ഇതാണെങ്കിൽ ഒരു വാച്ച് കൊണ്ടുവരാൻ പറ.
എടാ പറയടാ അങ്ങോട്ട്. വാച്ച്. എടാ ഇത്രയും നല്ലൊരു ഐശ്വര്യം ഈ വീട്ടിലോട്ട് കൊണ്ടുവന്ന ഞങ്ങൾക്ക് നിനക്ക് വെറും ഒരു വാച്ചോ?
ആ പിന്നെ ഒരു സ്പ്രേ കൊണ്ടുവരാൻ പറ. ഞാൻ ഇത്രയും വീട്ടിലൊക്കെ പോണില്ലേ.
തേരാ പാരാ ഇവിടെ നടന്ന എന്റെ കെട്ടിയോനെ ഒരു ഗൾഫുകാരനാക്കിയത് ആരാ? ഇവനാണോ? നിനക്ക് വെറും ഒരു സ്പ്രേ മതിയോടാ നിനക്ക്?
പിന്നെ എന്തെങ്കിലും ഇഷ്ടമുള്ള
ഞാൻ പറയും, നിനക്ക് പ്രയോജനപ്പെടുന്ന ഒരു സാധനം ഗൾഫിൽ നിന്ന് കൊണ്ടുവരാൻ ഞാൻ പറയും. പോരെ?
എന്തുവാ അത്?
Tiger balm. എടാ അതാവുമ്പോ നിനക്ക് വയസ്സുകാലത്ത് വരെ ഉപയോഗിക്കണം. എന്തോ ഒരു പ്രയോജനമുള്ള സാധനമാണെന്നറിയോ?
അത് പിന്നെ ഒരു ഗൾഫുകാരന്മാരും കൊണ്ടുവരാത്ത സാധനമാണല്ലോ. അതൊക്കെ പോട്ട്, ചേട്ടന് ഗൾഫിൽ എന്തോ പരിപാടി?
അറബിയുടെ അണ്ടറിൽ നല്ല ഒന്നാന്തരം ഒരു ജോലിയാ.
ആ
3 കൊല്ലം കഴിഞ്ഞിട്ടേ എന്റെ ചേട്ടൻ വരത്തുള്ളൂ.
സത്യം.
എന്റെ ദൈവമേ, 3 കൊല്ലം 3 നിമിഷം പോലെ പോയോ?
എന്റെ ഒന്നാം തീയതി ഐശ്വര്യമായിരിക്കും അല്ലേ ചേച്ചി?
എടാ എന്റെ ചേട്ടനെ പോലില്ലയോടാ?
നിന്റെ ചേട്ടനെ പോലെ അല്ലടി, നിന്റെ ചേട്ടൻ തന്നെ.
അയ്യോ എനിക്ക് ഷോക്കായേ എന്റെ ദൈവമേ.
നിനക്ക് ഷോക്കടിച്ചോ?
അയ്യോ
പള്ളിവാസലിൽ നിന്ന് നേരിട്ട് കറണ്ട് അടിച്ച മാതിരിയാ ഞാനിവിടെ നിൽക്കുന്നത്. എടി, കുടുംബക്കാരായ ഉത്തരവാദിത്തം വേണം. എയർപോർട്ടിൽ കൊണ്ടുപോയി തള്ളിയേ പോരാ, തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ വേണം ഉത്തരവാദിത്തം.
അത് 3 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാ തിരിച്ചു വിളിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടാവും, അറിയാമോ? എന്റെ ദൈവമേ, ഞങ്ങളെ തെക്കേടത്തെ ജ്യോത്സ്യം പറഞ്ഞതാ, ഇങ്ങാര് ഗൾഫിൽ പോയി കഴിഞ്ഞാ വെച്ചടി വെച്ചടി കയറ്റുവാന്ന് പറഞ്ഞതാ എന്നോടയ്യോ.
ആ ജോത്സ്യം പറഞ്ഞത് അച്ചട്ട വച്ചടി വച്ചടി ചാട്ടവാർന്ന് കേട്ട ഈന്തപ്പനയുടെ മേളില്. അയ്യോ,
എന്തായാലും ഒരു കേടുപാടും കൂടാതെ ഇങ്ങ് വന്നല്ലോ.
കേടുപാട് കൂടാതെ വരാൻ ഞാൻ എന്നെ വാറണ്ടി കാർഡുള്ള ഇൻഡക്ഷൻ കുക്കറാ.
അങ്ങനെ ആയിരുന്നെങ്കിൽ അത് റിട്ടേൺ എങ്കിലും ഒന്ന് ചെയ്യായിരുന്നു.
ഓ അയ്യോ,
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഒരു മിടുക്കുകൊണ്ടല്ല നിങ്ങൾ ഗൾഫിൽ പോയത്.
പിന്നെ
ആ കണ്ണൻ ചെറുക്കൻ ഈ വീട്ടിൽ വന്ന് ഒന്നാം തീയതി കയറിയ ഒരു ഐശ്വര്യം കൊണ്ട് നിങ്ങൾക്ക് ഗൾഫിൽ പോകാൻ പറ്റി, അറിയാമോ?
ആ അത് വിട് ചേച്ചി, അത് വിട്.
ഔ
നിങ്ങളിപ്പോ ചേട്ടൻ വന്നില്ലേ, സംസാരിച്ചിരിക്കും. പിന്നെ മറ്റേ 1000 രൂപ എന്നെങ്കിൽ ഞാൻ അങ്ങ് പോയാൻ എന്റെ ഇരിക്കുന്നതിന്റെ പൈസ.
ആ കണ്ണാ, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിരിക്കായിരുന്നു, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിരിക്കായിരുന്നു. നീ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. കാടി ആർക്കാടി?
എന്തോന്ന്?
ഈ കാടി ആർക്കാടി?
എടാ അതൊരു മദ്യത്തിന്റെ പേരല്ലയോ?
അത് ബെക്കാടി, ഈ കാടി ആർക്കാടി?
അതല്ലെന്ന്, ഈ കാടി ആർക്കാടി?
എന്തുവാടാ ഈ പറയുന്നത് ഞാന്?
എനിക്കറിഞ്ഞൂടെ എന്തോണാ?
എടി ആർക്കാടി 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 ഈ കാടി ആർക്കാടി?
ആ ഈ കാടി പശുവിനാടി.
നീ എന്നെ ആക്കാതടി, നീ ആക്കാതടി. അതല്ല ചോദിച്ചേ, ഇതാർക്കാടി?
ആ അത് ഒന്നാം തീയതി കയറാൻ വന്ന ആ ചെറുക്കന് കുടിക്കാൻ കൊടുത്ത പാലാ അത്.
പിന്നെ പാല് കൊടുക്കാൻ അവന്റെ ആദ്യ രാത്രിയല്ലേ അവിടെ, അവന്റെ ഒന്നാം തീയതി.